ഹലോ, അപ്പോൾ റെയിൻബോ ബുട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ മെറ്റീരിയലും കോട്ടൺ ഫ്ലെക്സും അതുപോലെ തന്നെ നമ്മുടെ പ്രീമിയം ഹക്കോബ മെറ്റീരിയൽസ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഈ സമ്മർ സീസണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് എല്ലാം തന്നെ കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് നമ്മൾ എല്ലാം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ cottonflex മെറ്റീരിയലും ഉണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കുറേ കൊണ്ടുവന്നിരുന്നു, അതെല്ലാം സ്റ്റോക്ക് ഔട്ടായി പോയി. അപ്പോൾ ഇപ്പോൾ പുതിയ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം കേട്ടോ.
അപ്പോൾ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഒരു ബ്ലാക്ക് ഷെയ്ഡാട്ടോ. നല്ല ബ്ലാക്കിൽ ഒരു ഓഫ് വൈറ്റ് പ്രിൻറ്റ്, ഫ്ലവറിൻ്റെ പ്രിൻറ്റ് വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ്. സമ്മർ സീസണിൽ നമുക്ക് വളരെ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. ബ്ലാക്ക് ആട്ടോ ഷെയ്ഡ് വരുന്ന ബേസ് കളറ്. അതിലൊരു ഓഫ് വൈറ്റ് അല്ലെങ്കിൽ ക്രീം ഷെയ്ഡ് പോലെ വരുന്ന ഒരു ഫ്ലവറിൻ്റെ പ്രിൻറ്റാണ് വരുന്നത് കേട്ടോ. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വരുന്നത്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ള നല്ല നല്ല ജെറ്റ് ബ്ലാക്കാണ് ഈ കളറാണ് വരുന്നത് കേട്ടോ. വീഡിയോയിൽ ക്ലോസപ്പ് ചെയ്യുമ്പം ഒരു ലൈറ്റായിട്ടാണ് കാണിക്കുന്നത്, പക്ഷെ നല്ല ബ്ലാക്ക് തന്നെയാണ് കേട്ടോ.
നെക്സ്റ്റ് വൺ നോക്കിക്കേ, നല്ല രസമുള്ള ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് അടുത്തതും. ഇത് ഇത്തിരിയോട് വീതി കൂടിയതാണ്, ഒരു forty six forty eight width വരുന്ന മെറ്റീരിയൽസ് ആണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. വൺ സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്, ഒരു ലൈറ്റ് വയലറ്റ് ഷെയ്ഡാണ്. വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ് ഏകദേശം വരുന്നത്. അതിൽ വൈറ്റിൻ്റെ ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്താൽ നമുക്കിത് ടോപ്പായിട്ടും അല്ലെങ്കിൽ എ ലൈനായിട്ടൊക്കെ, അതുപോലെ കുട്ടികൾക്ക് ഫ്രോക്കായിട്ട് സ്റ്റിച്ച് ചെയ്യാനും സൂപ്പറായിരിക്കും കേട്ടോ ഇത്. അടുത്തത് നോക്കിയാൽ നല്ലൊരു പിസ്ത ഗ്രീനാണ് ഏകദേശം കളർ വരുന്നത്, ബേസ് കളർ വരുന്നത്. അതിൽ വൈറ്റ് അതുപോലെ കോഫി ബ്രൗൺ കളറിൽ വരുന്ന ഫ്ലവറിൻ്റെ ഡിസൈൻസ് ആണ് കേട്ടോ. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഫോർട്ടി ഫോർ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് വെച്ച് നമുക്ക് പിള്ളേർക്കൊക്കെ എന്താ ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാനും നല്ല രസമായിരിക്കും. ഈ ഡിസൈൻസും കൂടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ എ ലൈനും നല്ല ഭംഗിയായിരിക്കും ഇത് സ്റ്റിച്ച് ചെയ്ത്. അതുപോലെ സ്കേർട്ട് അങ്ങനെയുള്ള എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനുമാണ്, അതുപോലെ തന്നെ ഡിസൈൻസുമാണ്. ഇതിൻ്റെ forty to forty four width one sixty five ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടത് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ screenshot എടുത്ത് അയച്ചാൽ മതി. അപ്പോൾ നമ്മൾ അവൈലബിൾ നോക്കി സ്റ്റോക്ക് നോക്കിയിട്ട് അവൈലബിൾ ആണെങ്കിൽ അപ്പോൾ തന്നെ നിങ്ങളോട് പറയുന്നതായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വൺ നമ്മൾ ആദ്യം കാണിച്ച ബ്ലാക്കിൻ്റെ തന്നെ വേറൊരു കളർ ഷെയ്ഡാണ്. സെയിം പ്രിൻറ്റ് തന്നെയാണ് വരുന്നത്. നല്ലൊരു മജന്ത റെഡ് ഷെയ്ഡ് പോലെ വരുന്നതാണ്. അതും നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് ഇതിൻ്റെയും വിഡ്ത്ത് വരുന്നത് കേട്ടോ. നല്ല കളറാണ്. ഇത് നമുക്ക് കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും അല്ലെങ്കിൽ നമുക്ക് എന്താ കാഷ്വലായിട്ട് ഒരു ചെറു ഒരു എന്താ നോർമലായിട്ടൊരു സ്ലിറ്റ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും സൂപ്പറായിരിക്കും. നല്ലൊരു കളറാണ്. അതുപോലെ തന്നെ അതിൻ്റെ പ്രിൻറ്റും കൂടെ വരുമ്പം നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനും. അപ്പം ഇതും one six one sixty five ആണ് റേറ്റ് വരുന്നത്. അടുത്തത് cottonflex മെറ്റീരിയലാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച് വൈറ്റ് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. നല്ല ഫ്ലവറിൻ്റെ ഡിസൈൻസ് ആണ് ഇതിൽ. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വരുന്നത്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ്. cottonflex മെറ്റീരിയലാണ് കേട്ടോ. cottonflex എന്ന് പറയുന്നത് കോട്ടണും ലിനിൻ്റെയും കൂടെ മിക്സ് ആണ്. നല്ല കംഫർട്ടാണ്. ഇത് നമുക്ക് സമ്മർ സീസണിൽ യൂസ് ചെയ്യാൻ പറ്റുന്നത്. നല്ല പ്രിൻ്റാണ്. അപ്പം എല്ലാവരുടെയും ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ് ഓറഞ്ച് എന്നൊക്കെ പറയുന്നത്. ഓറഞ്ചും വൈറ്റും നമ്മൾ ഹക്കോബയിലൊക്കെ കാണിച്ചപ്പോൾ ഒത്തിരി പേര് ചോദിച്ചൊരു കളറാണ് ഓറഞ്ച്. അപ്പം അതിൻ്റെ cottonflex മെറ്റീരിയലാണ് ഇത് കേട്ടോ. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ്. അടുത്തതും അടിപൊളിയായിട്ടുള്ള ഒരു cottonflex മെറ്റീരിയലാണ്. ഇതൊക്കെ ഒരു ക്രീം ഷെയ്ഡാണ് ബേസ് കളറായിട്ട് വരുന്നതിൽ. നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിൻ്റെ വൈ ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. വർക്കല്ല, പ്രിൻറ്റ് ഡിസൈൻസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ അത് നമുക്ക് ഇത് നമുക്ക് ബോട്ടമായിട്ട് യൂസ് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ടോപ്പ് കോട്ട് സെറ്റായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ എല്ലാത്തിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെറ്റീരിയൽസാണ് ഇത്. അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ്. cottonflex മെറ്റീരിയലാണ്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നല്ല രസം ഇത് നേരിട്ട് കാണാൻ. അടുത്തത് സൂപ്പറായിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. കോട്ടൺ ഡോബിയിൽ വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. വീഡിയോയിൽ നമുക്കതിൻ്റെ ഒരു യഥാർത്ഥ ഭംഗി കിട്ടുന്നില്ല. എന്താ ഒരു വൈറ്റ് ഷെയ്ഡാണ് ബേസ് വരുന്നത്. അതിൽ നല്ല ത്രെഡിൻ്റെയും അതുപോലെ പ്രിൻ്റഡായിട്ടുള്ള വർക്ക് വരുന്ന നല്ല സൂപ്പറായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇത് സ്കേർട്ട് ആൻഡ് ടോപ്പായിട്ടോ അല്ലെങ്കിൽ നമുക്ക് എ ലൈൻ ഫ്രോക്കായിട്ടോ പാനൽ കട്ടായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ക്ലോസപ്പ് കണ്ടോ, ഒരു വൈറ്റാണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന എന്താ നമുക്ക് എല്ലാത്തിനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. വൺ സെവൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. കോട്ടൺ ഡോബിയാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി ടു ഫോർട്ടി ഫോർ ആണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണിത് കേട്ടോ. അടുത്തത് നല്ല അടിപൊളിയായിട്ടുള്ള എപ്പോഴും നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള എന്താ പ്രീമിയം ഹക്കോബ മെറ്റീരിയൽസ് ആണ് കേട്ടോ. എപ്പോൾ നമ്മൾ കൊണ്ടുവന്നാലും ഫുൾ സ്റ്റോക്കൗട്ടായി പോകുന്ന ഒരു മെറ്റീരിയൽസ് ആണ് നമ്മുടെ പ്രീമിയം ഹക്കോബ മെറ്റീരിയൽസ്. അപ്പോൾ നമ്മൾ വീണ്ടും കുറേയധികം കളക്ഷൻസ് റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം കാണിക്കുന്നതെല്ലാം പ്യുവർ വൈറ്റ് ആണ് കേട്ടോ. പ്യുവർ വൈറ്റിൽ നമ്മൾ കുറേ ഡിസൈൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. എല്ലാം മേടിച്ചവർക്കെല്ലാം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു എന്താ മെറ്റീരിയൽസ് ആയിരുന്നു ഇത്. ത്രീ ട്വൻറ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫിഫ്റ്റി സിക്സ് ആണ് വിഡ്ത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു one point five one point seven five metres ഒക്കെ എടുത്താൽ മതി നമുക്ക് ഒരു സ്ലിറ്റ് ടോപ്പിന്. അതുപോലെ ഒരു എക്സൽ ടോപ്പ് എ ലൈൻ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന വരെ ടു മീറ്ററൊക്കെ മതി കേട്ടോ. അപ്പം മെറ്റീരിയൽ വളരെ കുറച്ചെടുത്താൽ മതി. അതുകൊണ്ട് തന്നെ ഭയങ്കര നമുക്ക് ലാഭമാണിത്. നല്ല സോഫ്റ്റായിട്ടുള്ള ക്വാളിറ്റി വളരെ നന്നായിട്ടുള്ള ഒരു മെറ്റീരിയൽസാണ് ഹക്കോബ മെറ്റീരിയൽസാണിത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ്. പ്യുവർ വൈറ്റ് ആണ് കളർ വരുന്നത്. വീഡിയോയിൽ ഇത്തിരി വ്യത്യാസം കാണിക്കുന്നുണ്ട്, പക്ഷേ പ്യുവർ വൈറ്റ് ആണ് നമ്മുടെ മെറ്റീരിയൽസ് എല്ലാം തന്നെ ഇത് കേട്ടോ. ത്രീ ട്വൻറ്റി ആണ് പ്രൈസ് വരുന്നത്. ഫിഫ്റ്റി സിക്സ് ആണ് വിഡ്ത്ത് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്, നല്ല ഡിസൈൻസ് ആണ് എല്ലാം തന്നെ കേട്ടോ. നമുക്ക് തോന്നുന്നു വെച്ച് ഒത്തിരി പേര് പ്യുവർ വൈറ്റിൻ്റെ എല്ലാം സ്കേർട്ട് ആൻഡ് ടോപ്പ് അതുപോലെ കുട്ടികൾക്ക് ഫ്രോക്കായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ്. എന്നിട്ട് എന്തെങ്കിലും ലേസൊക്കെ അറ്റാച്ച് ചെയ്താലും മതി. ചെറിയ ഹാൻഡ് വർക്കും ആഡ് ചെയ്തവരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് അതിൻ്റെ കുറേ ഫോട്ടോസൊക്കെ അയച്ചു തരും. നല്ല അടിപൊളി കളക്ഷൻസ് ആയിരുന്നു എല്ലാം തന്നെ അത്.
അതുകൊണ്ട് തന്നെ നമ്മൾ കുറേ അധികം വീണ്ടും കളക്ഷൻസ് കൊണ്ടുവന്നത്. ഇതൊക്കെ കണ്ടോ, എന്ത് സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഫ്ലവറിൻ്റെ ഡിസൈൻസ് വരുന്ന അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ആണ് കേട്ടോ. ത്രീ ട്വൻറ്റി പ്രൈസ് വരുന്നത്, ഫിഫ്റ്റി സിക്സ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. അടുത്തത് നല്ല ഒരു പിങ്കിഷ് പീച്ച്. ഇത് നമുക്ക് ഹൈ ഡിമാൻഡുള്ള ഒരു കളറും ഡിസൈനും ആയിരുന്നു കേട്ടോ. ഒത്തിരി പേർക്കും കഴിഞ്ഞ തവണ കിട്ടാതെ വന്നൊരു മെറ്റീരിയൽസ് ആയിരുന്നു. പിങ്കിഷ് പീച്ചാണ്, ഏകദേശം നല്ലൊരു കളറാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറായിരുന്നു. നമുക്കത് ഒത്തിരി ബൾക്കായിട്ടൊക്കെ ഓർഡർ വന്ന ഒരു ഡിസൈനായിരുന്നു ഇത്. ഇതും പ്രൈസ് വരുന്നത് ടു നയൻ നയൻ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഫിഫ്റ്റി സിക്സ് ആണ് ഇതിൻ്റെയും വിഡ്ത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ മെറ്റീരിയൽ കുറച്ചെടുത്താൽ മതി കേട്ടോ. വൺ പോയിൻറ്റ് സെവൻ ഫൈവ് ഒക്കെ എടുത്താൽ അത്യാവശ്യം നല്ലപോലെ സ്ലിറ്റ് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അടുത്തത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള റോസ് ഫ്ലവർ ഹക്കോബയാണ്. നമ്മുടെ മുമ്പേ കാണിച്ച ആ സെയിം കളർ തന്നെ, ഒരു പിങ്കിഷ് പീച്ചാണ് ഷെയ്ഡ് വരുന്നത്. വീഡിയോയിൽ ഇത്തിരി വ്യത്യാസമുണ്ട്, പക്ഷെ നല്ലൊരു കളറാണ് കേട്ടോ. എല്ലാവർക്കും മേടിച്ചവരെല്ലാവരും പറഞ്ഞിരുന്നത് ഇതെടുത്തപ്പം വീഡിയോയിൽ കാണുന്നതിലും നേരിട്ട് കാണാനാണ് നല്ലതെന്നായിരുന്നു പറഞ്ഞിരുന്നത്. അത്രയ്ക്ക് നല്ലൊരു ഷെയ്ഡാണിതും. ഇതും ടു നയൻ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഫിഫ്റ്റി സിക്സ് ആണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. നല്ല ഒരു റോസ് ഫ്ലവർ ഹക്കോബ, ഇടയ്ക്ക് ഹോൾസ് എന്നിട്ട് വരുന്നു. അടിപൊളിയായിട്ടുള്ള soft quality premium hakoba materials ആണ് കേട്ടോ. എല്ലാം തന്നെ ഒത്തിരി നമുക്ക് ഓർഡർ വന്ന, ഒത്തിരി ഒത്തിരി ഓർഡർ വന്നിട്ട് എല്ലാം നല്ല നമുക്ക് പോസിറ്റീവ് റെസ്പോൺസ് വന്ന ഒരു എന്താ ഹക്കോബയുടെ മെറ്റീരിയൽസ് ആണിത്. അതുകൊണ്ടാണ് നമ്മളിത് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ സ്റ്റോക്ക് നോക്കിയിട്ട് അപ്പോൾ തന്നെ പറയുന്നതായിരിക്കും. അടുത്തതും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ലാവണ്ടർ കളറാണ് കേട്ടോ. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. വീഡിയോയിൽ ഇത്തിരി ലൈറ്റായിട്ടാണ് കാണിക്കുന്നത്, പക്ഷേ ആ ഈ ഒരു ഷെയ്ഡാണ് ഏകദേശം വരുന്നത്. നല്ലൊരു കളറാണ്, നല്ല ഡിസൈൻസുമാണ്. ഹാർട്ടിൻ്റെ ഡിസൈൻസ് വരുന്ന അടിപൊളിയായിട്ടുള്ള പ്രീമിയം ഹക്കോബ മെറ്റീരിയൽസ്. വിഡ്ത്ത് വരുന്നത് ഫിഫ്റ്റി സിക്സ്, അതുപോലെ തന്നെ പ്രൈസ് വരുന്നത് ടു നയൻ നയൻ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ലാവണ്ടർ കളറാണ്. ലാവണ്ടർ ഷെയ്ഡ്സ് എപ്പോഴും എപ്പോഴും ഫേവറേറ്റ് ആണ് എല്ലാവരുടെയും തന്നെ. അപ്പോൾ ഇനി ഫങ്ഷൻസ് ഒക്കെ വരുന്ന ഒരു ടൈമാണ്. ആ ടൈമിലൊക്കെ നമുക്ക് നല്ലൊരു രീതിയിൽ ഈ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം, അടിപൊളിയായിരിക്കും. അപ്പോൾ വേഗം എല്ലാവരും മേടിച്ചോളാം. ഇന്നത്തെ കളക്ഷൻസ് കളക്ഷൻസ് ഇത്രയാണ്. അപ്പോൾ ഓക്കെ, ബൈ.